സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു വിഷയം നമ്മുടെ ജി ടെക്കിൻ്റെ കളർ സ്ക്രീൻ ഡിസ്പ്ലേനെ കിറ്റിനെ കുറിച്ചാണ്. ഇത് കുറച്ച് നാൾ മുമ്പ് വരെ മാർക്കറ്റിൽ നമുക്ക് ഈ കിറ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു മൂന്നിഞ്ച് കളർ ഡിസ്പ്ലേയിൽ മാർക്കറ്റിൽ അന്നും ഇന്നും ഈ ഒരു കിറ്റ് മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ കിറ്റ് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വെച്ചത് ഒരു ആറായിരം രൂപ, ആറായിരത്തി ഇരുന്നൂറ് അങ്ങനെ ഒക്കെ ഉള്ള റേറ്റിൽ പല കടകളും പല വിലയാണെങ്കിൽ പോലും ഒരു ആവറേജ് ഒരു ആറായിരം രൂപക്ക് ലഭിച്ചിരുന്ന ഒരു കിറ്റായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ യാതൊരുവിധ അപ്ഡേഷൻസും ഇല്ലാതെ വെറുതെ അവരുടെ ഇതാരാണോ ഇറക്കുന്നത് അവരുടെ ലോഗോ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു രണ്ടായിരം രൂപയോളം വില വില ഉയർത്തുകയും, അപ്പോൾ നമ്മളെപ്പോലുള്ള ടെക്നീഷ്യൻസ് ഇനി ഈ കിറ്റ് വെച്ച് മുന്നോട്ട് പോകണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ കിറ്റിൻ്റെ കംപ്ലയിൻസ് കുറവാണെങ്കിൽ പോലും അഥവാ വില കൂട്ടുമ്പോൾ ഏകദേശം ഇതിൽ ടോൺ കൺട്രോൾ സെക്ഷൻ ഇല്ല. ഒരു ബാസും ട്രബിളും കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ എക്സ്ട്രാ ഒരു ബാസ് ട്രബിൾ ബോർഡ് വെച്ച് മാച്ച് ചെയ്ത് എടുക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു അപ്ഡേഷൻസും ഇല്ലാതെ ഓഡിയോ ക്വാളിറ്റിക്ക് ഒരു വ്യത്യാസങ്ങളുമില്ലാതെ പഴയ ബോർഡിൻ്റെ സോഫ്റ്റ്വെയറിലൂടെ അവരുടെ ലോഗോ മാത്രം ചേഞ്ച് ചെയ്തുകൊണ്ട് രണ്ടായിരം രൂപയോളം ഒരു കിറ്റിൽ വില ഉയർത്തിക്കൊണ്ട് മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഇനി ഇത് രണ്ടായിരം രൂപയിൽ വില കൂട്ടി ഒരു എണ്ണായിരത്തി ചില്ലാനം രൂപയ്ക്ക് ഇത് മേടിക്കണോ, അതോ ഫ്യൂടെക് പോലെയുള്ള ഇതിനും എത്രയോ മെച്ചപ്പെട്ട ഒരു D S D S D കിറ്റുകളാണ് ഫ്യൂടെക് എന്ന് പറഞ്ഞ ബ്രാൻഡുകൾ ഇറക്കുന്നത്, സംശയാസ്പദമായി നമുക്ക് പറയാം. അപ്പോൾ ഫ്യൂ ഇനി കസ്റ്റമറെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ട് ഇനി ഫ്യൂടെക്കിലേക്ക് മാറുന്നതായിരിക്കും നല്ലതെന്ന് എന്നാണ് തോന്നുന്നത്. പലർക്കും പല അഭിപ്രായമാണ്. പക്ഷേ ആ വിലക്കയറ്റത്തിനനുസൃതമായ ഒരു വ്യത്യാസങ്ങളും വരുത്തിയിട്ടില്ലെന്നാണ് വാസ്തവം. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം എനിക്കുണ്ടായ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ എനിക്കുണ്ടായ ഒരു ഒരു വിലക്കയറ്റിനെതിരായ ഒരു സംഭവം ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുകയാണ്. പിന്നെ അവർ പറയും ആവശ്യമുള്ളവർ മേടിച്ചാൽ മതി, പക്ഷേ എല്ലാത്തിനും ന്യായം എന്നുള്ളൊരു ഒരു സംഭവമുണ്ട്. ഇപ്പം എന്ത് സംഭവങ്ങളായാലും ഇപ്പോൾ കച്ചവടം കൂടുന്നു എന്നനുസൃതമായി മാർക്കറ്റിൽ കൊടുത്തുകൊണ്ടിരുന്ന വിലയിൽ നിന്ന് ഇത് വളരെ വലിയൊരു ചൂഷണം തന്നെയാണ്. രണ്ടായിരം രൂപ എന്ന് പറയുമ്പോൾ കസ്റ്റമർക്ക് കസ് ഇതെല്ലാം കസ്റ്റമറുടെ തലയിലാണ് അവസാനം വരുന്നത്. അപ്പോൾ കസ്റ്റമർക്ക് പെട്ടെന്ന് ഒരു ഒരു വ്യത്യാസങ്ങളുമില്ലാതെ രണ്ടായിരം രൂപ കൂടുതൽ പേ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇതിലൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയുക. നന്ദി, നമസ്കാരം.